അഖില ഭാരതീയ വിശ്വകർമ്മ മഹാസഭ മാഹി മേഖലാ കമ്മിറ്റിയുടെ അൻപത്തിരണ്ടാം വാർഷിക സമ്മേളനവും ജനറൽ ബോഡി യോഗവും നടന്നു. സമ്മേളനം അഡ്വക്കേറ്റ് എൻ പി വിജിത്ത് വിജു ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ സമുദായത്തിന് വേണ്ടി പ്രവർത്തിക്കണം. നമ്മൾ അതാണ് നമ്മൾ ചെയ്യേണ്ടത്. ഒരിക്കൽ സമ- സമുദായം നമ്മളെ അടുത്ത് വരില്ല. നമ്മൾ വിശ്വകർമ്മ എന്ന സമുദായത്തിൽ ജനിച്ചതുകൊണ്ട് നമ്മൾ ലോക നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും വിശ്വകർമാവിന് വേണ്ടി, വിശ്വകർമ്മ ദേ- ദേവന് വേണ്ടി നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഇപ്പൊ നമുക്ക് അതിന്റെ ഗുണങ്ങൾ നമുക്ക് ഒരു ഉദാഹരണം പറയാം. നമ്മളിപ്പോ തലശ്ശേരിയിൽ ഒരു കാലമായിട്ട് നിങ്ങൾക്കെല്ലാം അറിയാം, ഏറ്റവും വലിയ പ്രഗത്ഭരായ കച്ചവടം നടത്തിയത് സ്വർണ്ണപ്പണിക്കാരുണ്ട്. അവരുടെ അവസ്ഥ ഇപ്പൊ എന്താണ്? എന്താണ് ഇപ്പോഴത്തെ അവസ്ഥ? എല്ലാ മേഖലകളിലും ക്രിസ്ത്യൻസും മുസ്ലിംസും കൈയടക്കി. എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു അവസ്ഥ? ജനങ്ങൾ പിന്നോട്ട് മാറുന്നു. ഒരു ഒരു സമ്മേളനത്തിലും ഒരു സമ ഇതിലും എനിക്കിപ്പോ ഇവിടെ വന്നിട്ട് രണ്ട് ഇപ്പൊ അശോകേട്ടൻ വിളിച്ചിട്ട് എനിക്ക് പെട്ടെന്ന് ഒഴിവാം. പക്ഷേ ഒരു വിസ്- സമുദായ മെമ്പർ എന്ന നിലയിൽ എനിക്ക് പെട്ടെന്ന് അത് പെട്ടെന്ന് അവഗണിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യമാണുള്ളത്.
സമ്മേളനത്തിന്റെ ഭാഗമായി രാവിലെ മുതിർന്ന സഭാംഗം രാധാ കുഞ്ഞിക്കണ്ണൻ പതാക ഉയർത്തി. വൈകിട്ട് നടന്ന വാർഷിക സമ്മേളനം അഡ്വക്കേറ്റ് എൻ പി വിജിത്ത് വിജു ഉദ്ഘാടനം ചെയ്തു. എസ് എസ് എൽ സി പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദനവും ഇ എൻ ശ്രീധരൻ ആചാര്യ സ്മാരകോപഹാര വിതരണവും ചടങ്ങിൽ വെച്ച് നടത്തി. പ്രസിഡന്റ് അങ്ങാടിപ്പുറത്ത് അശോകൻ അധ്യക്ഷത വഹിച്ചു. A P Rajendran, Sunila Surendran, C M Damodaran, A Udayakumar എന്നിവർ ആശംസകൾ നേർന്നു. എ ബി വി എം മാഹി മേഖലാ സെക്രട്ടറി പി വി പ്രജിത്ത് സ്വാഗതവും വനിതാ വിഭാഗം കോർഡിനേറ്റർ രമ്യ സജീഷ് നന്ദി പറഞ്ഞു.